മക്കളെ തായിട്ടാ അയിലപ്പണി അയിലപ്പണി.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന വീഡിയോ നമ്മൾ അയിലനെ കണ്ടിട്ട് വളച്ചടിക്കുന്ന കാഴ്ച ഉണ്ടാ. പടിവല അതേമാതിരി തന്നെ വളച്ചടി വല എന്നൊക്കെ പറയുന്ന ഒരു പണിയാണ്. അപ്പോൾ അതേമാതിരി അയിലക്കൂട്ടത്തിനെ കണ്ടിട്ട് ആ മീനെ നമ്മൾ ഈ വല കൊണ്ട് ഒരു ഏകദേശം ഒരു 400 മീറ്റർ നീളത്തിലുള്ള വലയാണ് അടിച്ച്, അയില വലയാണ്. അപ്പോൾ ആ വല കൊണ്ട് ആ മീനെ ഫുള്ള് റൗണ്ട് ചെയ്യണ്ട. റൗണ്ട് ചെയ്ത് ഇത് ഈ കാണുന്ന മീൻകൂട്ടം കണ്ട, ഇതാണ് മീൻകൂട്ടം. ആ മീൻകൂട്ടത്തിനെ ആ വല കൊണ്ട് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് പിടിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് കാണാം. ഞാൻ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഇനി ഇനി നമുക്ക് നമ്മളെ പണിയുടെ ഇടയിൽ എടുക്കുന്ന വീഡിയോയും കാര്യമാണ്. അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് എല്ലാവരും ക്ഷമിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ കാണുന്ന മീൻകൂട്ടത്തിന് നമ്മൾ ഈ വല കൊണ്ട് വളഞ്ഞെടുത്തിട്ട് ഇനി അതിൻ്റെ അകത്തിട്ട് എനയ്ക്ക് ആ മീനൊക്കെ വലയിൽ കൊള്ളിക്കണ കാഴ്ചയാണ്. പിന്നെ നമ്മളെ വലയിൽ ബോട്ടൊക്കെ കയറണൊക്കെ ഒരു കാഴ്ച എടുത്താൽ ബോട്ട് കയറി വലയൊക്കെ കൊണ്ടുപോയി, എന്തെങ്കിലും ബോട്ട് വലിച്ചുകൊണ്ട് പോയി വല. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ. അങ്ങനെ ആ കണ്ട മീനെ നമ്മളെ വലയുടെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മീനെ മൊത്തത്തിന് ഓടിച്ച് വലയിൽ കൊള്ളിക്കുക. അപ്പോൾ വലയുടെ ഉള്ളിലിട്ടിട്ട് നമ്മളെ വഞ്ചി ഓടിച്ച് എഞ്ചിത്തിന്റെ സൗണ്ടിന് ഓടിച്ചിട്ടിട്ട് മൊത്തം എനക്കുമ്പോൾ എന്താണ് ആ മീൻ കൂട്ടം അവിടെ ഇവിടെയൊക്കെ ഓടി നമ്മളെ വലയിൽ കൊള്ളണമായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു കുറച്ച് ഒരു 3-4 റൗണ്ട് ഇങ്ങനെ ഓടിച്ചിട്ട് നമുക്കറിയാൻ പറ്റും മീൻ വലയിൽ കൊണ്ടു കൊടുക്കണ അറിയാൻ പറ്റും. അങ്ങനെ വല വലിക്കുക. പിന്നെ ഏകദേശം വൈകുന്നേരമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വലയുടെ അകത്തിട്ട് ഓടിക്കുക കേട്ടോ. എന്നിട്ട് വല വലിക്കുമ്പോൾ മീനുണ്ടെങ്കിൽ നമുക്ക് വലയിൽ കാണാൻ പറ്റും. പിന്നെ വലിയ മീനൊക്കെ ഉണ്ടെങ്കിലോ മാത്രം വെച്ചാൽ അയിലയുടെ വലിപ്പം അനുസരിച്ചാണ്. അങ്ങനെ ദേ വലയും കാര്യങ്ങളൊക്കെ വലിച്ചു തുടങ്ങി. അപ്പോൾ ഏകദേശം ദേ നമുക്ക് ഇപ്പോൾ കയറണമെന്ന് വെച്ചാൽ വലിയ അയിലയാണ് കേട്ടോ. ഈ സൈസ് അയിലുണ്ടെങ്കിൽ മാത്രമേ വലയിൽ കിട്ടുള്ളൂ. ഏകദേശം ചെറിയ മീനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വലയുടെ ഉള്ളിൽ കൂടെ ഓടിപ്പോകും കേട്ടോ. അങ്ങനെ വലിച്ചു തുടങ്ങി. വീഡിയോ ആണ് കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ വല വലിച്ചു തുടങ്ങിയിട്ട് കൂട്ടുകാരന്മാരെ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വല വലിക്കുമ്പോൾ കയറാം ഏതെങ്കിലും മീനൊക്കെ എന്തോരൊക്കെ ഉണ്ടായിരുന്നു അതാണ്. അപ്പോൾ അതേ നമ്മൾ പണിയുടെ എടുക്കണ വീഡിയോ കാലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടാ. വീഡിയോ കൂട്ടന്മാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങളെ കമൻറ്റ് അനുസരിച്ച് നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ അടുത്ത പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കേ,
വിളിച്ചങ്ങനെ തോന്നില്ല. മക്കളെ അയിലപ്പണി അയിലപ്പണി.
Hello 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 hello.
ഒന്ന് വലിച്ചോ ഒന്ന് വലിച്ചോ
അങ്ങനെ നമ്മളെ വലയൊക്കെ വലിച്ചു തുടങ്ങി. നമ്മൾ വിചാരിച്ചത്ര മീൻ നമ്മളെ വലയിലില്ല. വേറെ ഒന്നല്ല, മീൻ ചെറിയ മീനുണ്ട് ഇതിനകത്ത്. എന്നുവെച്ചാൽ ഫാമിലി ആയിട്ട് നടക്കണ്ട. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ മീൻ മാത്രമേ നമ്മളെ വലയിൽ കുടുങ്ങിയിട്ടുള്ളൂ. ഒരുവിധം ചെറിയ മീനൊക്കെ നമ്മളെ വലയൊക്കെ ഊരി പോകും, അവർ പുറത്തേക്ക് പോകും. വലക്കണ്ണില അതനുസരിച്ച് നമ്മളെ വലയിൽ മീൻ പെട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വെച്ചാൽ വലിയ അയില കുറവാണ്. അങ്ങനെ വല വലിച്ചു തുടങ്ങി. നമുക്ക് ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൂട്ടായിട്ട് വലയിൽ മുട്ടി കൊടുത്തായിരിക്കും നമുക്ക് മീനും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഏകദേശം ഇരുട്ടായി തുടങ്ങി. പിന്നെ ഇത് മാത്രമല്ല നിങ്ങളെ കാട്ടണുള്ളത്. നമ്മളെ ഒരു പീസ് വല എന്ന് വെച്ചാൽ 50 മാറ് വല ഒരു ബോട്ട് വലിച്ചിട്ട് പോയി ഒരു കാഴ്ചയും കൂടി ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരുട്ടായപ്പോൾ അവർ, ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ബോട്ടൊക്കെ വലിക്കുമ്പോൾ വെച്ചാൽ ഇത് വലിയ ആഴക്കടലല്ല, കരക്കടലാണ്. ബോട്ട് വലിക്കുമ്പോൾ ആ ബോട്ടിൻ്റെ അണിയത്തെന്ന് വെച്ചാൽ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ വന്ന് നിൽക്കണം, ഇല്ലെങ്കിൽ നമ്മളെ വലയൊക്കെ വലിച്ചിട്ട് പോകും. ഇതേമാതിരി തന്നെ ഒരു ബോട്ട് വന്നിട്ട് നമ്മളെ വലയും വലിച്ചിട്ട് പോയി. ആ വലയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുട്ടാ. അങ്ങനെ ആ ഒരു കാഴ്ചയും കൂടി ഈ വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടാ. ഓക്കെ.
Hello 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 hello
hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello hello.
അങ്ങനെ ഈ കാണുന്ന ബോട്ടാണ് നമ്മളെ വലയുടെ മുകളിൽ കയറി നമ്മളെ വലയെ വലിച്ച് പോയത് കേട്ടോ. അങ്ങനെ അതേ ഓടി വന്ന് അവരെ എടുത്ത് പറഞ്ഞ് ഞങ്ങളെ വലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ സമ്മതിക്കണില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ വല വലിക്കാൻ പറഞ്ഞു. വല വലിക്കും നിങ്ങളെ വലയുമ്പോൾ ഞങ്ങളെ വല ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ സമ്മതിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്തത് വല വലിക്കണം. ഇവരെ ബോർഡും വലയും കൂടി ഇവർ വയർ റോപ്പ് കയറ്റണ്ട. അപ്പോൾ അതിനകത്ത് ഉണ്ടെങ്കിൽ നമ്മളെ വല വലിച്ചെറിഞ്ഞെങ്കിൽ എന്ത് പറഞ്ഞാലും അവരെ വലയുമ്പോൾ നമ്മളെ വലട എന്നുള്ളൊരു പീസെങ്കിലും കാണാൻ പറ്റുമല്ലോ, നമ്മളെ വലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞു തരാൻ ഒരു വല വലിക്കണ കാഴ്ചയായിട്ട് കാണുക. അങ്ങനെ അതേ അവർ അവരെ വല കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ബോട്ടിലേക്ക്. അങ്ങനെ ബോർഡ് കയറി വന്നപ്പോൾ മച്ചന്മാരെ ദേ നമ്മളെ വലയുടെ ഒരു പീസാണ് കാണുന്നത്. നമ്മൾ വെറുതെ അല്ല അവരെ കൊണ്ട് ഈ വല വലിപ്പിച്ചത്. നമ്മൾ അത്ര ഉറപ്പായിരുന്നു ഈ ബോട്ട് തന്നെയാണ് നമ്മളെ വലയുടെ മുകളിൽ കയറിയതെന്ന്. അങ്ങനെ ഈ സ്രാങ്കുമാർ സംഭവിച്ചിരുന്നില്ല കേട്ടോ. പണിക്കാരും പറഞ്ഞു ഇവരെ ഞങ്ങളെ വലയുടെ മുകളിൽ ഇവർ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതേ വല വലിച്ചപ്പോൾ തന്നെ നമ്മളെ വലയുടെ ഒരു പീസ് അവരെ വലയമ്മ കണ്ട്. അപ്പോൾ നമുക്ക് ഐഡിയ ഉറപ്പ് ഇവർക്കൊന്നും മിണ്ടണില്ല. ഇവർ എത്ര നേരം കിടന്ന് ഒച്ചയമ്പാളൊക്കെ എടുത്തുന്നുണ്ടാ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് ഓടി വന്നിട്ട് ഭയങ്കര ഒച്ചയമ്പാളെടുത്തു, നിങ്ങളെ വലയൊന്നും നമ്മളെ ഇതുമില്ല. അപ്പോൾ അതേ പണിക്കാർ പറഞ്ഞ് വലയുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടാ. വേറെ ഒന്നല്ല, ബോട്ടുകാരെ തെറ്റ് തന്നെയാണ്. അവരൊരിക്കലും മനഃപൂർവ്വം നമ്മളെ വലയുടെ മുകളിൽ ഒരിക്കലും കയറ്റില്ല എന്ന് പറഞ്ഞാൽ കയറ്റി കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് പണി. വെച്ചാൽ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, വലിയ ബോട്ടൊക്കെ വലിക്കുമ്പോഴും ഈ താഴേക്ക് ഇറങ്ങി കടലിൽ ഈ വഞ്ചിക്കാർ വല അടിക്കണോടത്തൊക്കെ ഒരു വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ വലയുടെ മുകളിൽ കയറിയിട്ട് വലിച്ചിട്ട് പോകും. ഏകദേശം വെച്ചാൽ നമ്മ ഏകദേശം ഇപ്പം ഈ കരക്കടലിലാണ് ഏറ്റവും കൂടുതൽ പണിയെടുക്കണത്. അപ്പോൾ അവിടെ വന്നിട്ട് ഈ വലിയ ബോട്ട് ഒരു വല വലിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ബോട്ടിൻ്റെ അണിയത്ത് ഒരാൾ വേണ്ടേ. അങ്ങനെ അതേ സ്രാങ്ക് വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, പ്രശ്നം ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ബോട്ടിൻ്റെ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. വേറെ ഒന്നുമല്ല, നമ്മക്ക് വേണ്ട വലയും കാര്യങ്ങളും അവർ മേടിച്ചു തന്ന്. അപ്പോൾ വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ നമ്മൾ അത് വെളിപ്പെടുത്താൻ വേണ്ടിയല്ല കേട്ടോ. ഞാൻ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഫോളോവേഴ്സിന് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കടലിലെ പണി. എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാലും ബോട്ടുകാർ ശ്രദ്ധിക്കില്ല. അങ്ങനെ അതേ ബോട്ടിലെ സ്രാങ്കിൻ്റെ അടുത്ത് അവരെ തരകൻ്റെ നമ്പറൊക്കെ മേടിച്ച് നമ്മൾ അവിടെ വെച്ച് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കൈയോടെ പിടിക്കാൻ പറ്റിയ കാരണം നമുക്ക് അത് അവരാണെന്ന് അറിയിക്കാൻ പറ്റി. ഇല്ലെങ്കിലും ഇഷ്ടംമാതിരി ബോട്ട് ഈ കടലിൽ വല വലിക്കുന്നുണ്ട്. നമുക്ക് ആരാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ബോട്ടിൻ്റെ പേരൊന്നും പറയാത്ത വേറെ ഒന്നുകൊണ്ടല്ല. അങ്ങനെ നമ്മ ബോട്ടിൻ്റെ പേര് വെളിപ്പെടുത്താത്ത വേറെ ഒന്നല്ല, നമുക്ക് ഈ വല പോയയുടെ നഷ്ടപരിഹാരം ആ ബോട്ടുകാർ തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പൈസ പിറ്റേ ദിവസം കാലത്ത് തന്നാൽ ആ ബോട്ടിലെ തരകൻ തരാമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ബോട്ടിൻ്റെ പേരൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. ഒരു അപകടം മാതിരി ആണ് ജോലി, ശ്രദ്ധിക്കാത്തതിൻ്റെ പറ്റിയതാണ് അവർക്ക്. അങ്ങനെ അതെ കിട്ടിയ മീനും കൊണ്ട് നമ്മ കരയിൽ വന്ന് ഒരു 8:30 ആയപ്പോൾ നമ്മ കരയെത്തിയിട്ടാ. ഈ മീനെ കഴിക്കണം. ഇതാണ് ജോലി ലൈഫ്, കടലിലെ ലൈഫാണ് കേട്ടോ. നമ്മളെ ഈ ചാനലിൻ്റെ പേര് അറിയില്ല, കടൽ ലൈഫ് എന്നാണ്. അപ്പോൾ ഇനിയും ഇതേമാതിരത്തെ ഫിഷിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരണമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഈ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബ് വഴി കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോട്ടാ. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോയിൽ കാണാൻ കൂട്ടന്മാരെ. ടാറ്റാ.